ഡിസംബർ മുപ്പതിന് ചട്ടഞ്ചാൽ മാലിക് ദിനാർ നഗറിൽ നടക്കുന്ന സമസ്ത നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളന ഭാഗമായി മധുരപാനീയം വിതരണം ചെയ്തു. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി സബ് ഇൻസ്പെക്ടർ പി രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
Kerala Muslim Jamaat S Y S S S F കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് മധുരപാനീയം വിതരണം സംഘടിപ്പിച്ചത്. ചുട്ടുപൊള്ളുന്ന ചൂടിൽ വിവിധ ആവശ്യങ്ങൾക്കായി കാഞ്ഞങ്ങാട് നഗരത്തിലെത്തിയ ആയിരങ്ങൾക്ക് മാനവമൈത്രിയുടെ സന്ദേശം പങ്കുവച്ച് മധുരപാനീയം നൽകി. മൂവായിരത്തിലധികം പേർക്കാണ് ദാഹജലം വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം കാഞ്ഞങ്ങാട് കൺട്രോൾ സബ് ഇൻസ്പെക്ടർ പി രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
മധുര പാനീയ വിതരണം എന്തുകൊണ്ടും ഈ കാ ഈ സമയത്ത് ചുട്ടുപൊള്ളുന്ന ഈ അവസ്ഥയിൽ ജനങ്ങൾക്ക് ദാഹജലം നൽകുക എന്നുള്ളത് ഒരു മഹനീയ കാര്യം തന്നെയാണ്. സമസ്തയുടെ നൂറ് വർഷം ആഘോഷിക്കുന്ന ഈ സംഘടനയുടെ നൂറാം വാർഷികത്തിന്റെ ആഘോഷ പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞു.
S Y S zone president Shihabuddin Ahsani അധ്യക്ഷത വഹിച്ചു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഖലീഫ ഉദിനൂർ മുഖ്യാതിഥിയായി. കേരള മുസ്ലിം ജമാഅത്ത് സോൺ സെക്രട്ടറി അബ്ദുസത്താർ പഴയകടപ്പുറം, മടിക്കൈ അബ്ദുള്ള ഹാജി, ബഷീർ മങ്കയം, ബി കെ അബ്ദുറഹ്മാൻ, സലാം പുഞ്ചാവി, ഇ കെ അബ്ദുൾ റഹ്മാൻ ഫലാഹ് നഗർ, നദീർ അഷ്റഫി അഴീത്തല തുടങ്ങിയവർ സംബന്ധിച്ചു. ഉമർ സഖാഫി പാണത്തൂർ സ്വാഗതവും സുബൈർ പടന്നക്കാട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.